പതിനാറ് എം എം പ്രൊജക്ടറുകൾ ഉപയോഗിച്ച് സിനിമകൾ പ്രദർശിപ്പിച്ചിരുന്ന ബാലകൃഷ്ണ കമ്മത്ത് ജയാ കമ്മത്ത് ദമ്പതികളുടെ ആഗ്രഹം സഫലമാകുന്നു. വരും തലമുറയ്ക്ക് പതിനാറ് എം എം കഥകൾ പറഞ്ഞു കൊടുക്കാൻ ബാലകൃഷ്ണ കമ്മത്തുമൊത്ത് ജീവിച്ച വീടിനെ മ്യൂസിയമാക്കി മാറ്റിയിരിക്കുകയാണ് ജയ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇടുക്കി അണക്കെട്ട് നിർമ്മാണത്തിനെത്തിയ വലിയൊരു കൂട്ടം തൊഴിലാളികൾ ആകാംക്ഷയോടെ കാത്തിരുന്നത് പതിനാറ് എം എം പ്രൊജക്ടറുമായെത്തുന്ന ബാലകൃഷ്ണ കമ്മത്തിനെയാണ്. ഒപ്പം സഹായിയായി ഉണ്ടായിരുന്നത് ഭാര്യ ജയയും. ഉല്ലാസത്തിന് മറ്റു വഴികളില്ലാതിരുന്നവർക്ക് ബാലകൃഷ്ണ കമ്മത്തിന്റെയും ജയയുടെയും സിനിമാ പ്രദർശനം ആശ്വാസവും ആവേശവുമായിരുന്നു. ഒരു കാലത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വെള്ളി വെളിച്ചം നിറച്ച പ്രൊജക്ടറുകളും പഴയ സിനിമകളുടെ പ്രിന്റുകളും ബഹുവർണ്ണ പോസ്റ്ററുകളുമെല്ലാം മ്യൂസിയമാക്കി മാറ്റിയിരിക്കുകയാണ് Jaya. H B K memorial museum. Kochi M G റോഡിന് സമീപം നെട്ടേപ്പാടം റോഡിലുള്ള വീടിന്റെ സ്വീകരണ മുറിയിലിരിക്കുമ്പോൾ ഓർമ്മകളുടെ വേലിയേറ്റമാണ് ജയയുടെ മുഖത്ത്.
കളക്ട് ചെയ്ത് വെച്ചു, ആക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, സാഹചര്യങ്ങൾ വന്നിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ആയപ്പം ആഗ്രഹങ്ങളൊക്കെ സ്വയം മനസ്സിൽ തന്നെ വെച്ച് ജീവിച്ചു. പിന്നെ ആൾ പോയി ആയ ആൾ പോയി കഴിഞ്ഞപ്പം ആളിൻ്റെ ആഗ്രഹം തീർക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അന്നും കുറേ കഴിഞ്ഞില്ല. പിന്നെ ഈ ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇതിനുള്ള സാഹചര്യം വന്നു ചേർന്നതും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളതും.
മ്യൂസിയം തുടങ്ങാൻ നിയോഗമായത് ഡോക്യുമെന്ററി പ്രദർശനത്തിനിടെ കണ്ടുമുട്ടിയ സുഭാഷിന്റെ വരവോടെയാണ്. ജയയുടെ വീട്ടിൽ സുഭാഷിനെ കാത്തിരുന്നത് കഴിഞ്ഞുപോയൊരു സിനിമാ കാലത്തെ അടയാളപ്പെടുത്തിയ വിസ്മയങ്ങളായിരുന്നു.
ഇത് സിക്സ്റ്റീൻ എം എമ്മിൻ്റെ ഒരു അനമോർഫിക് ലെൻസ് എന്ന് പറയും. ഇത് വലിയ ഓഡിയൻസ്, അതായത് പള്ളിപ്പറമ്പുകളിലും മറ്റും കൂടുതൽ ആളുകളുടെ മുമ്പിൽ സിനിമ പ്രദർശിപ്പിക്കേണ്ടി വരുമ്പോൾ സിക്സ്റ്റീൻ എം എമ്മിൻ്റെ സ്ക്രീൻ ചെറുതായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി വലിയ സ്ക്രീനിൽ സിനിമാസ്കോപ്പ് പടങ്ങൾ കളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ലെൻസാണ്. ഇതൊരു ജപ്പാൻ മെയ്ഡ് ലെൻസാണ്. ഇപ്പോഴും നല്ല കണ്ടീഷനിലിരിക്കുന്ന ഫ്രഷ് ആയിട്ടിരിക്കുന്ന ലെൻസാണ്.
എഴുപതുകളിലും എൺപതുകളിലും ഒരു വലിയ ജനക്കൂട്ടം സിനിമകൾ കണ്ടതും ആസ്വദിച്ചതും ബാലകൃഷ്ണ കമ്മത്ത് ജയാ കമ്മത്ത് ദമ്പതികളുടെ സിനിമാ പ്രദർശനത്തിലൂടെയാണ്. അന്നു മുതലുള്ള യാത്രയിലെ പ്രൊജക്ടർ ശേഖരണവും സിനിമാ പോസ്റ്ററിന്റെ ശേഖരണവുമൊക്കെ സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്കും സിനിമയെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി ഒരു മ്യൂസിയമായി തന്നെ തുറന്നു വെച്ചിരിക്കുകയാണ് സ്വന്തം വീട്ടിൽ തന്നെ. ക്യാമറമാൻ രാജു വർഗീസിനൊപ്പം കീർത്തി മോഹൻ, kairali news.